റവന്യൂ പുറമ്പോക്കിൽ ഉൾപ്പെട്ട കുളം നികത്തി വഖഫ് സ്വത്താക്കാൻ സ്വകാര്യ സ്കൂൾ മാനേജ്മെന്റ് നീക്കം. ആലുവ ഈസ്റ്റ് എടത്തല പേങ്ങോട്ടുശ്ശേരി അൽ ഹിന്ദ് സ്കൂൾ മാനേജ്മെന്റ് അനധികൃതമായി പാടവും കുളവും നികത്തിയെന്നാണ് സമീപവാസികളുടെ പരാതി. റവന്യൂ വകുപ്പും ഭൂരേഖ തഹസിൽദാരുമടക്കം റവന്യൂ പുറമ്പോക്കാണെന്ന് സ്ഥിരീകരിച്ചിട്ടും ഹൈക്കോടതി ഉത്തരവെതിരായിട്ടും വഖഫ് ട്രൈബ്യൂണലിനെ സമീപിച്ച് അന്തിമ തീർപ്പ് നീട്ടുകയാണെന്നും ചൂണ്ടിക്കാണിക്കുന്നു.
രണ്ടായിരത്തി പതിനാറിലെ സാറ്റലൈറ്റ് സർവേയിലടക്കം രേഖപ്പെടുത്തിയ കുളം ഉൾപ്പെടുന്ന ഒൻപതര സെന്റ് ഭൂമിയാണ് അൽഹിന്ദ് സ്കൂളിലേക്കുള്ള വഴിക്കായി നികത്തിയെടുത്തത്. പേങ്ങാട്ടുശ്ശേരി മുസ്ലിം ജമാഅത്തിന് കീഴിൽ കുട്ടികൾക്ക് കുറഞ്ഞ ചെലവിൽ മികച്ച വിദ്യാഭ്യാസം നൽകുക എന്ന ലക്ഷ്യത്തിൽ ആരംഭിച്ച സ്കൂൾ പിന്നീട് ഒരു ട്രസ്റ്റിന് കീഴിലേക്ക് മാറ്റി. ചാരിറ്റബിൾ ട്രസ്റ്റായി രജിസ്റ്റർ ചെയ്തതിലും അപാകതകൾ ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. പരിസരവാസികളായ ടി എ ഇബ്രാഹിംകുട്ടി, സക്കീർ ടി എ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു ഭൂമി കയ്യേറ്റത്തിനെതിരെ നിയമപോരാട്ടം നടത്തിയത്.
ഹൈക്കോടതിയുടെ ഓർഡർ കുളം പഞ്ചായത്തിൻ്റെ ആസ്തിയിൽ പെടുത്താൻ പറഞ്ഞാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ ഈ ഹൈക്കോടതിയുടെ വിധി നിൽക്കാതെ പഞ്ചായത്ത് സെക്രട്ടറി പറയുന്നത് ഇങ്ങനൊരു ആസ്തിയിൽ ഇല്ല എന്നാണ്. പക്ഷേ റവന്യൂ രേഖകളിലെല്ലാം ഉണ്ട്. അപ്പോൾ പഞ്ചായത്തും മറ്റുള്ളവരും തമ്മിലുള്ള ഒരു ഒത്തുകളിയാണത്. ഇവർ പറയുന്നത് ഇത് വഖഫ് സ്വത്താണെന്നാണ് പറയണത്. ഇത് വഖഫ് സ്വത്താണെങ്കിൽ അതിൻ്റെ രേഖകൾ കാണണം. ഇത് ഏതോ ഒരു വർഷത്തിൽ ഇവിടെ പഴയ കാലത്ത് അംഗസ്ഥാനം, അതായത് നമ്മൾ ഒതു കൊടുത്തുകൊണ്ടിരുന്നുള്ളൂ, ചാരിറ്റബിൾ ട്രസ്റ്റ് എന്നാണ് പറഞ്ഞേക്കണത്. പക്ഷെ നമ്മൾ വിവരാവകാശം വെച്ച് കിട്ടിയിരിക്കുന്നതിൽ ചാരിറ്റബിൾ ട്രസ്റ്റ് എറണാകുളത്ത് ഇവർ രജിസ്റ്റർ ചെയ്തിട്ടില്ല. അത് തന്നെയാണ് ഇതിൽ ഒന്നാമത്തെ ഒരിത്. അപ്പോൾ ഇവിടുത്തെ മഹലിലെ ജനങ്ങളെ ശരിക്കും ഇവർ വഞ്ചിക്കുകയാണ്.
സ്കൂൾ കെട്ടിടം നിർമ്മിച്ചതിലും അനധികൃത നീക്കങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും പുതുതായി നിർമ്മിച്ച കെട്ടിടങ്ങൾക്ക് നിർമ്മാണ അനുമതിയില്ലെന്നും പാർക്കിങ്ങിനായി ഉൾപ്പെടെ വയൽ നികത്തിയിട്ടുണ്ടെന്നും പരാതിയുണ്ട്.
പുറകിൽ കാണുന്ന ബിൽഡിങ് പാടത്താണ്. പാടാന്നുള്ളതിന് വി ടി ആറിൻ്റെ കോപ്പിയൊക്കെ നമുക്ക് എല്ലാ ഉദ്യോഗസ്ഥരുടെ ഞങ്ങൾ വാങ്ങിച്ചേക്കുന്നതാണ്. കൃഷി ഓഫീസർ വന്നിട്ടുണ്ട്, അതുപോലെ ആലുവ ഈസ്റ്റ് വില്ലേജ് ഓഫീസിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് തന്നിട്ടുണ്ട്. ഇത് ഇതിന് നമ്പർ ഉണ്ടെന്നാണ് ഇവിടുത്തെ ആളുകൾ പറഞ്ഞത്. പഞ്ചായത്തിൽ ഈ പാടത്ത് പണിയാൻ ആരാണ് അനുമതി കൊടുത്തതെന്ന് നമ്മൾ അന്വേഷിക്കണം.
പാടം നികത്തി ഇത്രയും വലിയ ബിൽഡിംഗ് പണിതിട്ട് അതിനൊരു സുരക്ഷാ മാനദണ്ഡം ഇല്ലാണ്ടാണ് ഇവർ ഇത്രയും കുട്ടികളെയും വെച്ച് ഇവിടെ പഠിപ്പിക്കുന്നത്. ഈ കുട്ടികൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതിന് ഏഹ്, ഉത്തരവാദിത്വം പറയാനായിട്ട് ഈ പറഞ്ഞ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞിട്ട് ഓടിക്കൂടിയിട്ട് ഒരു കാര്യമില്ല.
റവന്യൂ കൃഷി ഓഫീസർ, തഹസിൽദാർ, ഭൂരേഖ തഹസിൽദാർ എന്നിവരുടെ പരിശോധനകളിലെല്ലാം റവന്യൂ പുറമ്പോക്കാണെന്ന് വ്യക്തമായിരുന്നു. കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന പുതിയ വഖഫ് ഭേദഗതി നിയമം ഇത്തരത്തിലുള്ള കയ്യേറ്റങ്ങൾക്ക് തടയിടുമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ജനം, കൊച്ചി.